ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തിരുവാതിരക്കളി ഉണ്ട് ചൊവ്വല്ലൂര് ശിവന്റെ അമ്പലത്തില്. അപ്പൊ നമ്മള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ തിരുവാതിരയുടെ വീഡിയോ അപ്പൊ നമ്മള് റെഡിയായി റെഡിയാണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒക്കെ പെട്ടെന്നായിരുന്നു, ചടപട ചടപടാന്നായിരുന്നു. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്ന് ജസ്റ്റ് ഒന്ന് കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ തിരക്ക് പിടിച്ചിട്ട് വന്നത്. പക്ഷെ നമ്മുടെ കളിയാണ് ഏറ്റവും ലാസ്റ്റ്.
പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാദം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു തിരുമുടി പുഴയിലെ തീർത്ഥജലം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
ഹിമഗിരി കന്യക പൂവള മലർമായ അണിയിക്കുമാതിരരാവിൽ തിരുമാറി അണിയിക്കുമാതിരരാവിൽ. ഹിമഗിരി കന്യക പൂവള മലർമായ അണിയിക്കുമാതിരരാവിൽ തിരുമാറി അണിയിക്കുമാതിരരാവിൽ. തരുമോ തിലകം ചാർത്താനെനിക്കു തിരുവെള്ളിത്തിരയുടെ തേൻകിരണം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ, തൊഴുന്നേൻ, തൊഴുന്നേൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
നമ്മൾ കളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാല നമ്മൾ റെൻറ്റിന് എടുത്തതാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ അഴിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ലഘുഭക്ഷണം ഉണ്ട്, കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവാണ്, ഉപ്പുമാവും കാപ്പിയാണ്. ഉപ്പുമാവിൻ്റെ കൂടെ എന്താണ് അച്ചാറും പിന്നെ സാമ്പാറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പായസം കിട്ടിയിട്ടുണ്ട് അമ്പലത്തിലെ. അപ്പോൾ അതാണ് അവിടുത്തെ ലഘുഭക്ഷണം. അപ്പോൾ നമ്മുടെ കളി കാണാനായിട്ട് അനിയത്തിയും ഹസ്ബൻഡും മോനും വന്നിട്ടുണ്ട്. അവർ നമ്മുടെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.